ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് രണ്ട് തരത്തിലുള്ള അച്ചാറാട്ടോ. ഒന്ന് ഈത്തപ്പഴം പപ്പായ കൊണ്ടുള്ള അച്ചാർ, അതിലേക്ക് പുളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെജിറ്റബിൾസ് ഇല്ലേ, മിക്സഡ് അച്ചാറായിട്ട് ഉണ്ടാക്കുന്നത്. ആദ്യം ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കുക. അതിലേക്ക് വേണ്ട ഒരു ചീനച്ചട്ടിയില്ലേ, അത് സ്റ്റൗവിൽ വെക്കുക. പിന്നെ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. പിന്നെ വേണ്ട കറി ലീവ്സ് ഇല്ലേ, കറിവേപ്പിന്റെ ഇല, അത് വേണം. പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈത്തപ്പായല്ലേ, അത് വെള്ളത്തിൽ കുതിർത്തെടുത്തതിന് കേട്ടോ. അതിന്റെ സീഡൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈത്തപ്പായ ഇതിലേക്ക് പപ്പായ ഇല്ലേ, പപ്പായ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുക. പിന്നെ ഇതുപോലെ ചെറിയ കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ഇഞ്ചില്ലേ, അത് ചെറിയ കുഞ്ഞു പീസാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അച്ചാറിന്റെ പൗഡറില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എത്ര വേണോ അതിനനുസരിച്ചിട്ട് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് മുളകിന്റെ പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ശർക്കര പാനില്ലേ, അത് ഇതിലേക്ക് എത്ര വേണോ മധുരം വേണോ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് ഈത്തപ്പഴമാണ്, അപ്പോൾ പിന്നെ അതിൽ കൂടുതൽ വേണോ വേണ്ടി വരില്ല. ഇത് സ്റ്റൗവിന് എടുത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ തണുത്തതിന് ശേഷം ഇത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഈത്തപ്പഴം കൊണ്ടുള്ള അച്ചാർ റെഡിയായി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടാമത്തെ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അത് മിക്സഡ് ആയിട്ടുള്ള അച്ചാറാട്ടോ. അതിലേക്ക് വേണ്ട നെല്ലിക്ക വേണം, കോവക്ക, ബീട്രൂട്ട്, മുളക്, പിന്നെ പുളിയില്ലേ, അതൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇത് ചോപ്പറിലാണ് കേട്ടോ ചോപ്പ് ചെയ്യുന്നത്. ഈ പീസസ് ആക്കിയതിന് ശേഷം ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുകില്ലേ, അതിട്ട് കൊടുക്കാം. അത് പൊട്ടി വന്നതിന് ശേഷം കറി ലീവ്സ്, അതുപോലെ വെളുത്തുള്ളിയും എല്ലാം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പിക്കിളിന്റെ പൗഡറില്ലേ, അച്ചാറിന്റെ പൗഡർ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഈ മിക്സില്ലേ, ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മാങ്ങഞ്ചില്ലേ, അതാട്ടോ മാങ്ങഞ്ചി ഇതിൽ ചോപ്പ് ചെയ്തതാണ്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം. എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് മക്കൾസിനൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് ഒരു മുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിക്കിളിലും അതുപോലെ മുളക് പൗഡറിലൊക്കെ എരിവുണ്ടായിരിക്കുമല്ലോ, ഒരു മുളക് ആഡ് ചെയ്യണമെന്നുള്ളൂ. അത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര പാനില്ലേ, അത് പാനാക്കി ഈ ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. ഫ്രിഡ്ജിലിട്ട് വെക്കുക. അതിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒഴിച്ച് കൊടുക്കുകയാണ്. എത്ര മധുരം വേണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പുളിയില്ലേ, അത് കഴുകി എടുത്തതാട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതിനും അതിൻ്റെ നീരും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് വിനീഗറില്ലേ, അതിലേക്ക് ആവശ്യമായത് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ മോള് പറഞ്ഞു പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യണമെന്ന്. അങ്ങനെ പഞ്ചസാരയും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.